ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ ഹൃദയം ചിരിക്കുന്നു, എന്നിലെ മൗനത്തോട് കൂട്ടുകൂടുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ ഹൃദയം ചിരിക്കുന്നു, എന്നിലെ മൗനത്തോട് കൂട്ടുകൂടുന്നു. എന്റെ കണ്ണുനീർ കുടിച്ച് ദാഹം തീർക്കുന്നു, എന്റെ കണ്ണുനീർ കുടിച്ച് ദാഹം തീർക്കുന്നു. ഞാനില്ലാതിരുന്ന കാലമത്രയും, ഞാൻ ഇല്ലാതിരുന്ന കാലമത്രയും ഒറ്റയ്ക്കിരുന്നതിൻ പക വീട്ടുന്നു, ഒറ്റയ്ക്കിരുന്നതിൻ പക വീട്ടുന്നു. ഹൃദയമേ മാപ്പ്, ഹൃദയമേ മാപ്പ്, നിന്നെ തനിച്ചാക്കിപ്പോയതിൽ മാപ്പ്, നിന്നെ തനിച്ചാക്കിപ്പോയതിൽ മാപ്പ്. ഇനി എനിക്കു നീ മാത്രം, ഇനി എനിക്കു നീ മാത്രം, മരണത്തിന്റെ കൊടും കൊടുമുടി കയറും വരെ, മരണത്തിന്റെ കൊടും കൊടുമുടി കയറും വരെ. ഇനിയിവിടെ ഞാനും നീയും മാത്രം, ഇനി ഇവിടെ ഞാനും നീയും മാത്രം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ ഹൃദയം ചിരിക്കുന്നു, ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ ഹൃദയം ചിരിക്കുന്നു.